ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നമ്മൾ ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ആശംസിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു വർഷമായോട്ടെ എന്ന്. അപ്പോൾ ന്യൂ ഇയറിന് ശേഷം നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ആരായിരിക്കും ആദ്യം പോസ്റ്റ് തരാമെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചിരുന്നു. മഞ്ഞക്കൊമ്പനായിരിക്കുമോ ഗണപതി ആയിരിക്കുമോ എന്നൊക്കെ ഒത്തിരി ആലോചിച്ചു. ഇവരൊക്കെയാണല്ലോ നമ്മുടെ സ്ഥിരം കൊമ്പന്മാർ. പക്ഷേ ഇവരൊന്നല്ല കേട്ടോ, ഇന്ന് വേറൊരു ആനയാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നേക്കണത്. ഞാൻ ആദ്യം വിചാരിച്ചത് കൂട്ടമായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, ഇന്നൊരു ഒറ്റയാനാണ്. അപ്പോൾ ഈ ആൾ പുഴയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ സ്മെല്ലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തൊക്കെ ആളുകളുള്ളതുകൊണ്ട് ആൾ നന്നായിട്ട് സ്മെല്ല് പിടിക്കുന്നുണ്ട്. ആൾക്ക് ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഇറങ്ങാനും ഒരു ചെറിയ മടിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആൾ പതുക്കെ സ്മെല്ലൊക്കെ പിടിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി നേരെ പുഴ കടക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ചാലക്കുടി പുഴയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്റെ മിക്ക വീഡിയോയിലും കമൻറ്റ് വരാറുണ്ട് ഇത് ഏത് പുഴയാണെന്ന് വെച്ചിട്ട്. നമ്മുടെ ചാലക്കുടി പുഴയാണ്. ഇവിടെ വരുന്ന മിക്കവരും ടൂറിസ്റ്റുകളും ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതാണ് ഈ ഒരു ചാലക്കുടി പുഴയിലേക്ക് ഇറങ്ങാറ്. നമ്മൾ പലപ്പോഴും ആനയുടെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ആന 2 സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോഴേക്കും ആന നല്ല ആഴത്തിലേക്കാണ് പോണത്. ഇങ്ങനെ നോക്കുമ്പോൾ ഒത്തിരി പാറക്കല്ലുകളൊക്കെ നിൽക്കുന്നതുകൊണ്ട് വലിയ ആഴമുണ്ടെന്നൊന്നും തോന്നില്ല. പക്ഷെ നല്ല ആഴമുള്ള പുഴയാണ്. ചില ഭാഗത്തൊക്കെ നല്ല ആഴമുണ്ട്. പക്ഷെ നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ തോന്നില്ല അവിടെ നമുക്ക് പാറക്കല്ലുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് ആഴമില്ലാന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുള്ളൂ. പക്ഷെ നല്ല ആഴമുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഈ ഒരു പുഴയെന്നല്ല, ഏതൊരു പുഴയായാലും നിങ്ങൾ ഇറങ്ങുമ്പോഴേക്കും ഒന്ന് സൂക്ഷിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ കൊമ്പൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചത് ആ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആൾ ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷിച്ചാണ് വെക്കണത്. വളരെ പതുക്കെ പതുക്കെ ആണ് ഇറങ്ങണത്. ഇനി ചെറിയൊരു മുങ്ങിക്കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ ഇല്ലിക്കാട്ടിലേക്ക് കയറിപ്പോവും. ഇന്ന് അധികം നേരം ആൾ കുളിക്കാനൊന്നും നിൽക്കാൻ ചാൻസ് ഇല്ല. കാരണം ആളൊന്നും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. കൂട്ടാണെന്നുണ്ടെങ്കിൽ അവർ നല്ല അടിപൊളിയായിട്ട് കുളിച്ച് ആസ്വദിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോകാറുള്ളൂ. ദാ ഇപ്പോൾ കണ്ടില്ലേ, ആളൊന്ന് മുങ്ങിയിട്ട് പതുക്കെ ആ ഒഴുക്കിനനുസരിച്ച് നീന്തി നീന്തി അപ്പുറത്തെ ഇല്ലിക്കൂട്ടത്തിന്റെ അടുത്തേക്ക് എത്തും. ഇതാ കണ്ടില്ലേ, ആളാ ഒഴുക്കിനൊപ്പം നീന്തി നീന്തി അപ്പുറത്തെ ഭാഗത്തേക്ക് ഇപ്പം എത്താറായിട്ടുണ്ട്. നല്ല ആഴമുണ്ട് കേട്ടോ. ഇപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, ഒരാന ശരിക്കും മുങ്ങിപ്പോകാനുള്ള ഒരാഴമുണ്ട്. അപ്പോൾ എന്തായാലും ദാ ആശാൻ അപ്പുറത്തെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആളങ്ങോട്ട് ഇല്ലിക്കാട്ടിനുള്ളിലേക്ക് കയറി പോവുള്ളൂ. അപ്പം നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ആഘോഷിച്ചത്? നമ്മുടെ വീട്ടിലൊരു കൊമ്പൻ വന്ന് നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒത്തിരി കമൻറ്റൊക്കെ വന്നിരുന്നു, ഇല്ലയുള്ളതുകൊണ്ട് വീണ്ടും വരാൻ ചാൻസ് ഒക്കെ ഉണ്ട്, സേഫായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ 1-2 ഇല്ലി കഷ്ണം മാത്രം അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം തീർത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് നന്ദി. ഞാൻ വിചാരിച്ചത് ആ ഒരു വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കും, വീടിനടുത്ത് വന്നത് അങ്ങനെയൊക്കെ വിചാരിച്ചു. കാരണം നമ്മളെങ്ങനെ ഷൂട്ട് ചെയ്താലും കുറേ നെഗറ്റീവ് കമൻസൊക്കെ വരാറുണ്ട്. പക്ഷേ ഒത്തിരി പോസിറ്റീവ് കമൻസൊക്കെ കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വേറെ കുറേ പേര് ചോദിച്ചിരുന്നു എന്തോരം ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ആ ഒരു വീഡിയോ എടുത്തതെന്നുള്ളത്. നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് വന്നതുകൊണ്ട് നമുക്കധികം ഡിസ്റ്റൻസ് ഒന്നും ഇടാൻ പറ്റില്ല. എന്നാലും വീടിൻ്റെ ബാക്കിൽ നിന്നിട്ടാണത് നമ്മൾ ഷൂട്ട് ചെയ്തതൊക്കെ. പിന്നെ ആന എന്തായാലും ഇങ്ങോട്ട് വരത്തില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വീട്ടിൽ ആന വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്നെപ്പോലെ തന്നെ ആനേനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടെന്നും എനിക്കതിലെ കമൻസൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ ദാ നമ്മുടെ കുട്ടിക്കൊമ്പൻ, കുട്ടിക്കൊമ്പൻ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയ കൊമ്പനാണ്. ആളതാ നീന്തി അക്കരെ എത്തി ഇതാ പാറയമ്മക്കൂടെ നടന്ന് നടന്ന് ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറി പോവാണ്. ആൾക്ക് വലിയ സുഖമൊന്നുമില്ലാന്ന് തോന്നുന്നു. ആളുടെ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ന്യൂ ഇയർ ആയതൊന്നും ആൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ആൾക്ക് എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് തിന്ന് ഒന്ന് കുളിച്ച് കയറിപ്പോയി ആ ഇല്ലിക്കാട്ടിനുള്ളിൽ കയറി കിടന്ന് ഉറങ്ങിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ മല കയറി പോയാൽ മതി. അപ്പോൾ ആ ഒരു ഭാഗത്തിലാണ് ആശാൻ നടക്കണത്. ഇന്ന് ന്യൂ ഇയർ ആണെന്നുള്ളത് ഒന്നും പുള്ളിക്കാരന് അറിഞ്ഞിട്ടും കൂടിയില്ല. അപ്പോൾ ദാ ആൾ ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറി പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.